റാപ്പർ വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പിടികൂടി. ഡാൻസാഫ് സംഘം നടത്തിയ പരിശോധനയിലാണ് ഏഴ് ഗ്രാം കഞ്ചാവ് പിടികൂടിയത്. ഒൻപത് പേരടങ്ങുന്ന സംഘമാണ് ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ആജ്ഞ രവീന്ദ്രൻ ചേരുകയാണ്. ആജ്ഞ, റാപ്പർ വേടനെ അറസ്റ്റ് ചെയ്യുവാനുള്ള സാധ്യതയുണ്ടോ? വേടൻ ഉണ്ടായിരുന്നോ ഫ്ളാറ്റിൽ?
തീർച്ചയായിട്ടും മഞ്ജുഷ്, കാരണം ഏഴ് ഗ്രാം കഞ്ചാവാണ് പിടികൂടിയിട്ടുള്ളത്. എക്സൈസ് നിയമം അനുസരിച്ച് ഒരു ഗ്രാം മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഗ്രാം വരെയുള്ള കഞ്ചാവ് കൈവശം വെച്ചാൽ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചേക്കാം. പക്ഷേ അറസ്റ്റ് ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ തന്നെയാണ്. ആ തൃപ്പൂണിത്തുറ ഹിൽ ഹിൽ പാലസ് പോലീസ് ആണ് നടപടികളുമായി മുന്നോട്ട് പോയിരിക്കുന്നത്. അറസ്റ്റ് നടപടികൾ ഉടനുണ്ടാകും. ഈ രഹസ്യ വിവരത്തെ തുടർന്നാണ് വേടന്റെ ഫ്ളാറ്റിൽ സെർച്ച് നടത്തിയത്. ഡാൻസാഫ് സംഘം ആണ് സെർച്ച്, പോലീസും ഡാൻസാഫ് സംഘവും അടങ്ങുന്ന സംഘമാണ് സെർച്ച് നടത്തിയത്. അതേ തുടർന്ന് ഒൻപത് പേരടങ്ങുന്ന സംഘമായിരുന്നു ഈ പരിശോധനാ സമയത്ത് ഫ്ളാറ്റിലുണ്ടായിരുന്നത്. ഈ ഇതേ അതേ അതായത് ലഹരി ഉപയോഗിക്കുന്നു എന്നുള്ള രഹസ്യ വിവരത്തെ തുടർന്ന് തന്നെയാണ്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇത്തരത്തിലൊരു കേസ് വേടന് എതിരെ ഉണ്ട്. അങ്കമാലി പോലീസ് രജിസ്റ്റർ ചെയ്ത ഒരു കേസുണ്ട്. അത് മൂന്നാറിൽ നിന്നും കൊച്ചിയിലേക്ക് മടങ്ങുന്ന വഴിയുള്ള ഇടയ്ക്കുള്ള പരിശോധനയിൽ, സാധാരണ വാഹന പരിശോധനയ്ക്കിടയിൽ തന്നെയാണ് ഇത്തരത്തിൽ വേടന്റെ ഭാഗത്തു നിന്ന് വേടന്റെ കൈവശം അന്ന് കഞ്ചാവ് കണ്ടെത്തിയ സാഹചര്യം ഉണ്ടായത്. ഇത് പുതിയൊരു കാര്യമല്ല. പക്ഷെ കഴിഞ്ഞ ആഴ്ച ഈ ഇതുമായി ബന്ധപ്പെട്ട ലഹരി വിരുദ്ധ പ്രസ്താവനകളൊക്കെ ബന്ധപ്പെട്ട വേടന്റെ പോസ്റ്റ് ഒരുപാട് വൈറലായിരുന്നു. മാത്രമല്ല, യുവജനങ്ങൾക്കിടയിൽ, ന്യൂജൻ പാട്ടുകാർക്കിടയിൽ വളരെ വളരെ ട്രെൻഡിങ് ആയ സോങ്ങുകളുമായിട്ട് ഒരുപാട് ആരാധകരുള്ള ഒരു പാട്ടുകാരൻ കൂടിയാണ് വേടൻ. പ്രത്യേകിച്ചും സ്വതന്ത്ര സംഗീതത്തിൽ ഒരുപാട് ആരാധകരുള്ള വേടൻ കൂടിയാണ്. വേടൻ വരുന്നിടത്ത് ശരിക്കും കഴിഞ്ഞ വർഷം, കഴിഞ്ഞ തവണ ഈ കനകക്കുന്നിലുണ്ടായ ആൾക്കൂട്ടത്തെ പറ്റി അന്ന് സ്പെഷ്യൽ സ്ക്വാഡ് അവരെ നിയന്ത്രിക്കാൻ പെട്ട പാടുമൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പൊളിറ്റിക്കലി വളരൂ കുഞ്ഞുങ്ങളെ, മക്കളെ പൊളിറ്റിക്കലി വളരൂ, നിങ്ങളാണ് നാളത്തെ തലമുറകൾ, കാരണവന്മാർ ചെയ്യുന്നതൊക്കെ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള തരത്തിലുള്ള പോസ്റ്റുകളൊക്കെ വന്നിരുന്നു. മാത്രമല്ല, ലഹരി ഉപയോഗിക്കരുത്, ലഹരി വിഷമാണ് കുഞ്ഞുങ്ങളെ എന്നുള്ള തരത്തിലുള്ള പോസ്റ്റുകളൊക്കെ വന്ന ശേഷമാണ് ഇപ്പോൾ വീണ്ടും വേടന്റെ ഭാഗത്തു നിന്നും വേടന്റെ കൈവശം ഇത്തരം കഞ്ചാവ് കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായത്. ഈ മഞ്ജു സൂചിപ്പിച്ച പോലെ അറസ്റ്റിലേക്ക് നീങ്ങാമെങ്കിലും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കാമെന്ന കേസാണെങ്കിൽ കൂടിയും ഏഴ് ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തു എന്നുള്ളത് ഗുരുതരമായ ഒരു സംഭവമാണ്. പ്രത്യേകിച്ചും ന്യൂജൻ പാട്ടുകാർക്കിടയിൽ, പ്രത്യേകിച്ചും ന്യൂജൻ കുട്ടികളുടെ ആരാധനാപാത്രമായ ഒരാളുടെ കൈവശം ആൾ ഇത്തരത്തിലൊരു കേസിൽ പെടുന്നു എന്നുള്ളതും ഗുരുതരമായി തന്നെ കാണേണ്ട ഒരു സാഹചര്യമുണ്ട്. മഞ്ജുഷ്.
ശരി, ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. റാപ്പർ വേടന്റെ ഫ്ളാറ്റിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്.